Welcome to Arya Raj. ഇന്ന് നമ്മൾ തക്കാളി നട്ട് പൂ വന്ന് പരിചരിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. അവസാനമേ ഇതിൻ്റെ ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. വരും, നമുക്ക് പോകാം. ഈ തക്കാളി ചെടി കണ്ടോ? ഇത് നട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. ഇതൊന്നൊന്നര ആഴ്ചയായി ഏകദേശം. ഇത് കണ്ടോ? ഇത് ഒരു മാസത്തിൽ കൂടുതലായ ഒരു തൈയാണ്. തൈയുടെ വലിപ്പം കണ്ടോ? ഇപ്പോൾ ഇത്രയായേ. ഇത് കണ്ടോ? ഇത് രണ്ട് രണ്ടര മാസമായ തൈയാണ്. ഏകദേശം പൂവിട്ട് തുടങ്ങി. കണ്ടോ? ഇതാ ഇതെല്ലാം അങ്ങനെ ഇതാ പൂ വന്ന് തുടങ്ങി. കണ്ടോ? കണ്ടോ? ഇതൊക്കെ പൂത്ത് തുടങ്ങിയ പരുവമാണ്. രണ്ട് രണ്ടര മാസം മൂന്ന് മാസത്തോളമായ തൈകളാണ്. കണ്ടോ? ഇതെല്ലാം ഇതും അതേ വളർച്ച കൂടിയെന്നേ ഉള്ളൂ. അതേ പ്രായമുള്ള തൈകളാണ് ഇതും. നിറയെ ഇതാ മൊട്ടിട്ട് വന്ന് തുടങ്ങി. കണ്ടോ? നിറയെ പൂത്ത് തുടങ്ങി. ഈ പൂക്കൾ ഉണ്ടയോടുകൂടി നിൽക്കുന്ന പൂ, അതായത് പൂവിനകത്ത് ചെറിയൊരു ബോൾ പോലെ കാണും. അങ്ങനെ നിൽക്കുന്നതാണ് യഥാർത്ഥത്തിലുള്ള നല്ല പൂക്കൾ. മറ്റുള്ളതെല്ലാം ഈ കള്ളപ്പൂക്കളാണ്. കണ്ടോ? ഇതാ നിറയെ പൂത്തങ്ങനെ നിൽക്കുക. നമ്മൾ ഈ സമയത്താണ് ഇതിന് വേണ്ടുന്ന ഒരു സെറി, ജൈവ സെറി അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് അവസാനമേ കാണിച്ചു തരുള്ളൂ. നിങ്ങൾ അവസാനം വരെ ഈ വീഡിയോ ഒന്ന് കാണണം, എന്നിട്ടേ കാണിച്ചു തരത്തുള്ളൂ. ഇതാ ഇനി ഒരു നാല് മാസമായ ഒരു തൈ കാണിച്ചു തരാം. ഇതാ കണ്ടോ, നന്നായിട്ട് വളർന്ന് വലുതായി ഞാൻ കമ്പൊക്കെ താങ്ങ് വെച്ച് നിർത്തിയിരിക്കുകയാണ്. അതും കുറേ പൂക്കളൊന്ന് പൊഴിഞ്ഞു പോയി. ഇത് ഈ പൂക്കളെല്ലാം പിടിക്കുന്ന പൂക്കളാണ്. നന്നായിട്ട് നിൽക്കുന്നു. കണ്ടോ ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഈ ഈ ടൈപ്പിൽ നിൽക്കുന്ന പൂക്കളാണ് യഥാർത്ഥ പൂക്കൾ. മറ്റതെല്ലാം കള്ളപ്പൂക്കളാണ്. അതിന് ആൺപൂക്കളും പെൺപൂക്കളും എന്ന് പറയും. കണ്ടോ, നിറയെ പൂത്ത് നിൽക്കുകയാണ്. ഇതാ ഇതെല്ലാം കണ്ടോ, ഉണ്ടയായിട്ട് നിൽക്കുന്നത് കണ്ടോ? ഇതാ കണ്ടോ, ഇതാ ഇത് ഇതിനകത്തൊക്കെ കായകളുള്ളതാണ്. പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ ഇത്. ഇതിനി നല്ല രീതിയിൽ ചാണകമിട്ട് കോഴിക്കാരകമിട്ട് ഇച്ചിരി പച്ചിലയോ കരിയിലയോ ഇതിൻ്റെ മൂട്ടിലിട്ട് ഞാൻ തൊണ്ടൊക്കെ കമത്തി കൊടുത്തിട്ടുണ്ട്. വെള്ളം നിൽക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കായ്ഫലം കിട്ടും. നമുക്ക് ഒരു വർഷത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടതില്ല. ഇതിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ കായ്ക്കൾ കിട്ടും. കണ്ടോ, ഇനി ഇതിനൊരു സെറി ഉപയോഗിക്കണം. ആ സെറിയാണ് ഈ പൂവിനെ നിലനിർത്തുന്നതും ഇഷ്ടം പോലെ കായ് കിട്ടുന്നതും. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ജൈവ സെറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഒരു സവാള, അത് വലുതാണെങ്കിൽ വലുത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. മൂ തീരെ ചെറുതാണെങ്കിൽ മൂന്ന് വേണമെങ്കിൽ ആകാം. ഒരു സവാള, ഒരു മുഴുവൻ വെളുത്തുള്ളി, രണ്ട് സ്പൂൺ, ഇതുപോലെ രണ്ട് സ്പൂൺ മുളക് പൊടി. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറെടുക്കണം. ജാറെടുത്തിട്ട് നമ്മൾ ഇതിനെ സവാള ഒരു മൂന്ന് നാലായിട്ട് മുറിച്ച് ഇതിലിടണം. പോയിട്ട് ഇതുപോലെ ഒരു വെളുത്തുള്ളി അല്ലി അല്ലിയായിട്ട് അടർത്തി ഇതിലിടണം. എന്നിട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് നന്നായി അരയ്ക്കണം. മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അരയ്ക്കണം. അരച്ചതിന് ശേഷം ഇതുപോലെ ഒരു കുപ്പിയെടുത്ത് നമ്മൾ അതിൽ ഒഴിച്ച് വെക്കണം. അങ്ങനെ ഒഴിച്ച് വെച്ച് അഞ്ച് ദിവസം നമ്മൾ അനങ്ങാതെ ഒരു മൂലയിൽ വെച്ചിരിക്കണം. അങ്ങനെ അഞ്ച് ദിവസം അര അനങ്ങാതെ മൂലയിൽ വെച്ചതാണ് ഈ സെറി. അപ്പോൾ ഈ രൂപത്തിലിരിക്കും, കണ്ടോ, ഈ രൂപത്തിലിരിക്കും. എന്നിട്ട് ഈ സെറിയെ നമ്മൾ ഒരു പാത്രമെടുത്ത് ഒരു എന്തെങ്കിലും ഇതുപോലെ ഒരു അരിപ്പ എടുത്തതിന് ശേഷം ഈ അരിപ്പയിലൊഴിച്ച് അരിപ്പയിലിങ്ങനെ ഒഴിച്ച് അരിക്കണം. ഒട്ടും തരിയില്ലാതെ നമ്മൾ ഇത് അരിച്ച് എടുക്കണം. മുഴുവനായിട്ട് ഇങ്ങനെ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഈ കൊത്തെല്ലാം മാറ്റി വെക്കണം. ഈ കൊത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് ചെടികളുടെ മൂട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ല ഒരിതാണ്, എല്ലാ ചെടിയും നന്നായിട്ട് വളരും. അതിന് പറ്റിയൊരു ഔഷധമാണ് ഇത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു കുപ്പിയെടുത്ത് ഒരു ഇതുപോലെ ഒരു വച്ചുകുറ്റി എന്തെങ്കിലും വച്ച് ഈ സെറിയെ കളയാതെ നമ്മളൊരു കുപ്പിയിൽ ഒഴിച്ച് സൂക്ഷിച്ച് വെക്കണം. മുഴുവനായിട്ട് ഒരു കുപ്പിയിൽ ഒഴിച്ച് വയ്ക്കണം. അതിനുശേഷം വേറെ ഒരു കുപ്പി എടുക്കണം. കുപ്പി അല്ലെങ്കിൽ സ്പ്രെയർ. എൻ്റെ കയ്യിൽ സ്പ്രെയർ ഇല്ല, അതിന് പകരം ഞാനിതാ കുപ്പിയാണ് എടുക്കുന്നത്. ഇത് നമ്മളൊരു പത്ത് ഗ്രാം പത്ത് ഗ്രാം കണക്കാക്കി ഒഴിക്കണം. ഏകദേശം ഒരു പത്ത് ഗ്രാം വരുമെന്ന് തോന്നുന്നു. പത്ത് ഗ്രാം കണക്കാക്കി ഇത് ഒഴിക്കും. ഇതാണ് ഇതിൻ്റെ മെയിൻ ലായനി. ഇതാണ് പത്ത് ഗ്രാം കണക്കാക്കി ഇതിങ്ങനെ ഒഴിക്കണം. അതിനുശേഷം ഈ കുപ്പിയിൽ നിറയെ വെള്ളം വെള്ളം ഒഴിച്ച് നിറയ്ക്കണം. നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് നിറയെ ആക്കി എടുക്കണം. ഇപ്പോൾ ഒരു എഴുന്നൂറ്റമ്പത് മില്ലിയായി. എഴുന്നൂറ്റമ്പത് മില്ലിക്ക് പത്ത് ഗ്രാം കണക്കിനാണ് ഈ സെറി എടുക്കേണ്ടത്.
ഒരു കുപ്പി നിറച്ച് ആക്കിയാൽ നമുക്കിത് കുറേ ചെടികൾക്ക് ഒഴിക്കാം. തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ പത്ത് ഗ്രാം എടുത്ത് വെള്ളം ചേർത്താൽ മതി. ശേഷമാണ് ഇതിൻ്റെ മെയിൻ ടിപ്പ്. ഇതാ ഡെറ്റോൾ വാഷ്. വാഷിംഗ് സോപ്പോ ഏത് സോപ്പോ വെള്ളം ആയാലും മതി. ഏത് സോപ്പോ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏതായാലും മതി. അത് മൂന്ന് തുള്ളി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് തുള്ളി ഒഴിച്ചതിന് ശേഷം ഇതാ അന്ന് കാണിച്ചതുപോലെ ഇതാ ഹോളിട്ട ഒരടപ്പാണ് കണ്ടോ. ഈ അടപ്പ് ഇതിൽ നന്നായിട്ടൊന്ന് അടയ്ക്കണം. പൊത്തി പിടിച്ചോണ്ട് ഹോളിട്ടിരിക്കുകയല്ലേ, ഒന്ന് ഷേക്ക് ചെയ്യണം. ആ എന്തൊരു മണം! വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും മുളകിൻ്റെയും എല്ലാം കൂടെ മണം, നല്ല മണം. ഇതിന് നമ്മളിനി ഓരോ ചെടിയുടെയും ഇലയുടെ അടിയിലും പൂവിലും എല്ലാം തളിച്ചു കൊടുക്കണം. വരും, നമുക്ക് തളിച്ചു കൊടുക്കാം, തളിച്ചു കൊടുക്കാം. പൂക്കളിലും ചെടികളിലും ഇലകളിലും തണ്ടിലും മൂട് വരെ നന്നായിട്ട് ഇതാ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ ഔഷധവും ടിപ്പും. എൻ്റെ തക്കാളി എല്ലാം വളരുന്ന ഈ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതെല്ലാം വിളവെടുപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. ബായ്.